Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലവർഷം കേരളത്തിലേക്കെത്താൻ അനുകൂലമായ രീതിയിൽ അന്തരീക്ഷസ്ഥിതി പുരോഗമിക്കുന്നതായി മെറ്റ്ബീറ്റ് വെതർ. കർണാടക കൊങ്കൺ തീരത്തോട് ചേർന്ന് രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തെ തുടർന്ന് കർണാടകയിലും വടക്കൻ കേരളത്തിലും മഴ ശക്തമാകും. തീരദേശ കർണാടകയിലും കേരളത്തിലെ വടക്കൻ ജില്ലകളിലും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലവർഷം ഇന്നലെ തെക്കൻ അറബിക്കടലിന്റെ കൂടുതൽ ഭാഗങ്ങളിലും ശ്രീലങ്കയുടെ വടക്കൻ മേഖലയിലും എത്തി. കാലവർഷത്തിന്റെ ഭാഗമായുള്ള പടിഞ്ഞാറൻ കാറ്റ് തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ന് വ്യാപിക്കും. ഇതോടെ തെക്കൻ ജില്ലകളിലും ഇന്ന് മഴ ശക്തമാകാൻ സാധ്യതയുണ്ട്. മഹാരാഷ്ട്ര, കർണാടക തീരത്തോട് ചേർന്ന് മറ്റന്നാൾ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ന്യൂനമർദ്ദം കേരളത്തിൽ മഴ നൽകുമെന്നു മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലവർഷത്തെ കേരളത്തിലേക്കെത്തിക്കാൻ ന്യൂനമർദ്ദം കാരണമാകും. ഇത്തരം കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇരുപത്തിയഞ്ചിനകം തന്നെ കാലവർഷം കേരളത്തിൽ എത്താൻ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.